ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രി വാർത്ത കേട്ടിട്ടാണ് കിടന്നുറങ്ങാൻ പോയതെങ്കിൽ കേൾക്കാൻ സാധ്യതയുള്ളൊരു വാർത്തയുണ്ട്. ഡിജിറ്റൽ അറസ്റ്റിലൂടെ കേരളത്തിലെ ഒരു വീട്ടമ്മയുടെ നാല് കോടി രൂപയോളം രണ്ട് യുവാക്കൾ തട്ടിയെടുത്തു എന്നുള്ള വാർത്ത. സത്യത്തിൽ ഈ വാർത്ത കേട്ട് എല്ലാവർക്കും ഒരു മാനസികമായിട്ടൊരു വിഷമം വന്നിട്ടുണ്ടാകും. കാരണം വലിയൊരു തുകയാണ്. എങ്കിലും ഇവർ പിടിക്കപ്പെട്ടു എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത കേട്ടുകൊണ്ടാണ് എല്ലാവരും കിടന്നുറങ്ങാൻ പോയിട്ടുള്ളത്. എങ്കിലും ഇന്ന് കാലത്തെ പത്രം വായിക്കുമ്പോൾ ഈ സന്തോഷമൊക്കെ പോകുന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ വീണ്ടും കേൾക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു വാർത്ത എന്ന് പറയുന്നത് ഡിജിറ്റൽ അറസ്റ്റ് കെണിയിൽ കുടുക്കി ഇരുപത്തിയാറുകാരിയെ നഗ്നയാക്കി ഒന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളൊരു വാർത്തയാണ്. സമാനമായിട്ട് മറ്റൊരു വാർത്തയുണ്ട്, ഫോൺ ഹാക്ക് ചെയ്ത് ഏഴ് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളൊരു വാർത്ത. മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഏഴ് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു. പിന്നെ സൈബർ തട്ടിപ്പ് എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഇട്ടുകൊണ്ട് നമ്മുടെ സമീപകാലത്ത് നടന്ന തട്ടിപ്പുകളും അതിൻ്റെ കണക്കുകളൊക്കെയായിട്ട് ഒരു വാർത്തയും കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് പത്ത് മാസത്തിനിടെ നിഷ്ക്രിയമാക്കിയത് പതിനെണ്ണായിരം വെബ്സൈറ്റുകളാണ്. പന്ത്രണ്ടായിരം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ നീ നീക്കം ചെയ്തിട്ടുണ്ട്. എണ്ണൂറ് കോടിയോളം രൂപ നഷ്ടമായി. എണ്ണൂറ് കോടി എന്ന് പറഞ്ഞ ഒരു വലിയ തുക തന്നെയാണ്. മുപ്പത്തി രണ്ടായിരം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ മൂവായിരത്തി ഒരുന്നൂറ് കേസുകളിൽ ഒരു ലക്ഷം രൂപ കൂടുതൽ നഷ്ടമായിട്ടുണ്ട്. ട്രേഡിംഗ് ആപ്പ് തട്ടിപ്പുകൾ ഒരു ആയിരത്തി ഇരുന്നൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്ത് പേര് ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് വഴിയും അങ്ങനത്തെ കേസും വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് കേസെന്ന് പറയുന്നത് ചെറിയ കണക്കല്ല. പിന്നെ രണ്ട് കോടിയോളം രൂപ ഒരാളിൽ നിന്ന് മാത്രമായിട്ട് രണ്ട് കോടിയോളം രൂപ തട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ നടന്നേക്കുന്നത് നാല് കോടിയാണ്. സത്യം പറഞ്ഞാൽ രണ്ട് കോടിയേക്കാളും ഒരു വലിയ തുക തന്നെയാണ്. പിന്നെ ലാസ്റ്റ് പേജിലൊക്കെ ഞാൻ വായിക്കുന്ന മാതൃഭൂമി ന്യൂസാണ്. ലാസ്റ്റ് പേജിലൊരു ഇതുണ്ട്, ഡിജിറ്റൽ തട്ടിപ്പിലും സൈബർ കുറ്റകൃത്യങ്ങളും ആശങ്കയറിയിച്ച് പ്രധാനമന്ത്രി. സോ ഒരുപക്ഷെ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി തന്നെ ഇതിനൊരു അവയർനെസ് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനം നമ്മുടെ നാട്ടിലില്ല, ഇത് പൂർണ്ണമായിട്ട് തട്ടിപ്പാണ്. അത് ഒരുപക്ഷെ നല്ലൊരു വിഭാഗം ജനങ്ങളിലേക്കും ആ വാർത്ത എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും എത്താത്ത ഒരു വലിയ സമൂഹം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും ഇത്തരം സമാനമായ കേസുകൾ പൊന്തിക്കൊണ്ട് വരുന്നത്. സോ ഇതുമായി ബന്ധപ്പെട്ട് മാക്സിമം അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മൾ സ്കൂളുകൾ, വീടുകൾ, അതോ കോളേജസ്, ജോലി സ്ഥലങ്ങളിലെല്ലാം ഇതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട ഒരു വലിയ ഒരു സാഹചര്യം തന്നെയുണ്ട്. സോ അത് ചർച്ച ചെയ്യാത്തതുകൊണ്ടാണ് എപ്പോഴും ഈ ഒരു സംഭവം വീണ്ടും വീണ്ടും പൊന്തി വരുന്നത്. പിന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മളിപ്പോൾ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി ട്രാപ്പ് മെത്തേഡായിരുന്നു ഇവർ കൂടുതലും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് വീഡിയോ കോൾ ചെയ്യുക, നഗ്നദൃശ്യം കാണിക്കുക, അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഒരു അവയർനെസ് വന്നു തുടങ്ങി എന്ന് മനസ്സിലായപ്പോഴായിരിക്കാം ഇപ്പോൾ വീണ്ടും ഇവർ മറ്റൊരു പുതിയൊരു തട്ടിപ്പ് രീതിയായിട്ട് സ്ത്രീകളെ, വീട്ടമ്മമാരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് പേടിപ്പിച്ച് പണം തട്ടാമെന്നുള്ളൊരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. സോ പറ്റാവുന്നത്ര അവയർനെസ് കൊടുക്കുക. അപ്പോൾ എന്നാൽ മാത്രമാണ് ഈ ഒരു പ്രശ്നം നമുക്ക് റിസോൾവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇതിപ്പോൾ കാശ് മാത്രമല്ല, ഇപ്പോൾ ഇന്നത്തെ വാർത്തയിൽ പറയുന്നത് ഒരു പെൺകുട്ടിയെ നഗ്നയാവാൻ വരെ ആവശ്യപ്പെട്ടു എന്നാണ്. സോ നാളെ അവർ ഏതൊക്കെ തരത്തിലുള്ള ബ്ലാക്ക് മെയിലും തന്ത്രം ഇതേ രീതിയിൽ ഉപയോഗിക്കുമെന്ന് പറയാൻ പറ്റില്ല. സോ എല്ലാവരും മാക്സിമം അവയർനെസ് കൊടുക്കുക. Thank you.